ശാരിക, നമ്മുടെ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മന്ത്രിതലത്തിലൊക്കെ പിടിപാടുണ്ടെങ്കിൽ ആരെ വേണമെങ്കിലും കൊല്ലാം, കുറച്ചു കാലം ജയിലിൽ കിടക്കാം, പിന്നീട് പുറത്തേക്ക് ഇറങ്ങാം എന്ന തരത്തിലാണ് നമ്മുടെ നിയമങ്ങളും നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊക്കെ പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഉം. അതെ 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 അതെ.
TP കേസിലൊക്കെ നമ്മൾ കണ്ടു, അവർ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ പുറത്താണ് പ്രതികൾ കഴിഞ്ഞത്. പരോള് അല്ലെങ്കിൽ അവധി, അങ്ങനെ പലതരത്തിൽ അല്ലേ?
ഉം. ജയിലിലാണെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം? നമ്മുടെ ഗോവിന്ദച്ചാമി ഇല്ലേ, പുള്ളി സുഖിക്കുമല്ലേ?
അല്ല, ജയിലും വളരെ നല്ല സൗകര്യം സൂഹിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കേസ് അതാണ് ഇപ്പോൾ ഷെറിൻ്റെ അല്ലേ?
യെസ്.
ഷെറിൻ കാരണവർ. ആ കാരണവർ എന്ന പേര് തന്നെ വന്നത് ഈ കൊലപാതകത്തിലൂടെയാണ്.
അതെ.
ഭാസ്കരൻ കാരണവരെ കൊന്ന് ഇത്തരത്തിൽ കൊലപാതകം നടത്തി. ഇപ്പോഴിതാ സർക്കാരിന്റെ വലിയ VIP പരിഗണനയാണ് ഷെറിന് കിട്ടിയിരിക്കുന്നത്.
ഉം, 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 ഉം,
ഇപ്പോൾ സർക്കാർ ഇടപെട്ട് 2 വട്ടം രാജ്ഭവനിലേക്ക് അയച്ചു. ഗവർണർ ആദ്യ ഒരു വട്ടം തള്ളി, പിന്നീട് വീണ്ടും ആവശ്യപ്പെട്ടു ഷെറിനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണമെന്ന്.
ഉം,
അപ്പൊ ഷെറിനെ കാണാതെ വീർപ്പ് മുട്ടി നിൽക്കുന്ന ആരൊക്കെയോ പുറത്തുണ്ട് അല്ലേ?
ഉം.
അങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്.
അതെ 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 അതെ.
മന്ത്രിമാരടക്കം ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അത്രക്കും വലിയ പുള്ളിയാണോ ഷെറിൻ?
ഈ ഷെറിൻ്റെ ഒരു കഥ അല്ലെങ്കിൽ ഹിസ്റ്ററി എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്. ഷെറിന് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. സിനിമയിലെ വൻപന്മാരും സീരിയൽ നടന്മാരും ഒക്കെ ആയിട്ട് ഷെറിന് വലിയ വലിയ ഇടപാടുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തലുകൾ. പോലീസിന്റെ ചോദ്യം ചെയ്യൽ വെളിപ്പെട്ടതാണ്. ഈ 2009 ഭാസ്കര കാരണവരെന്ന മമ്മായിച്ചനെ കൊല്ലുമ്പോൾ കാമുകനോടൊപ്പം ജീവിക്കാനെന്നൊരു നോർമൽ എന്തെങ്കിലും ഒരു മോട്ടീവ് എന്ന് പറഞ്ഞാൽ അതായിരിക്കുമല്ലോ. പൈസ, കാമം, പ്രേമം, പ്രണയം, ഇതൊക്കെ ആയിരുന്നല്ലോ മോട്ടീവ്. അപ്പോൾ അവരുടെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിച്ചുകൊണ്ടും കാരണവർ അല്ലെങ്കിൽ ആ ഭാസ്കര വില്ലയിൽ നിന്ന് അവർ പുറത്താക്കപ്പെടുമെന്ന് തോന്നിയതുകൊണ്ടും ആയിരിക്കാം ഒരു പക്ഷേ കൊല്ലാൻ മുതിർന്നത്. അങ്ങനെയാണെന്ന് ഷെറിൻ സമ്മതിച്ചിരിക്കുന്നത്. പക്ഷെ അതോടൊപ്പം ഷെറിന്റെ ദുർനടപ്പ്, അല്ലെങ്കിൽ വഴിവിട്ട, നമ്മളൊരു സദാചാര പ്രസംഗം നടത്തുമല്ലോ ഇവിടെ, പക്ഷെ അവരുടെ വഴിവിട്ട ബന്ധം കാരണം ഇവരുടെ മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ
അല്ല, ഇതിൽ സദാചാരമൊന്നുമില്ല. ഒരേ സമയം ഒന്നിലധികം കാമുകന്മാർ.
കാമുകന്മാർ അത് അമേരിക്കയിൽ വരെ കൊണ്ടുപോയി മോഷ്ടിച്ച മോഷണ കേസിലെ പ്രതിയാണ്.
അതെ അതെ. അത് മാത്രമല്ല, ഈ ഭാസ്കര കാരണവരെ നമുക്ക് ആ പുള്ളിയുടെ കൂടെ നിൽക്കേണ്ടി വരും പല കാര്യം.
അമേരിക്കയിൽ ആദ്യം കൊണ്ടുപോകുന്നു.
ഒന്ന്, മകന്റെ ഒരു സുരക്ഷിതത്വം കരുതിയാണ് ഇങ്ങനെ ഒരു വിവാഹം ചെയ്തത്.
അത് ആദ്യമേ അവർ പറയുന്നുണ്ട്, മകനും മെന്റലി കുറച്ച് പ്രശ്നങ്ങളുള്ളതാണ് ബിനു പീറ്റർ.
അതെ അതെ അതെ. മാത്രമല്ല, പാവപ്പെട്ടൊരു കുടുംബമായിരുന്നു ഇവളുടെ.
അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു.
അതെ
അവർ രക്ഷപ്പെട്ടു. ഈ പറയപ്പെടുന്ന പോലെ അമേരിക്കൻ മലയാളി കുടുംബമായിരുന്നു ഭാസ്കര കാരണവരുടേത്. അതുകൊണ്ട് ഇവരെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്ന വാഗ്ദാനം കൊടുത്തിട്ടാണ് വിവാഹം കഴിപ്പിക്കുന്നത്. 2001 വിവാഹം. അതിനുശേഷം കൊണ്ടുപോയി, അപ്പം തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ അവിടെ ചെന്നും മോഷണം, അതായത് ഒരു റിച്ച് ഫാമിലിയിലെ മരുമകളാണ്, അങ്ങനെയാണല്ലോ ആയിരിക്കും അറിയപ്പെടുക.
അതെ അതെ.
അതുകൊണ്ടാണ് നിക്കക്കളി ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം നാട്ടിലേക്ക് വരുന്ന നാട് കടന്നത്. നാട്ടിൽ വന്നിട്ട് പിന്നെ ഫുൾ ടൈം കള്ളുകുടിയും പുരുഷൻ പിടി, നമ്മൾ പെണ്ണുപിടി എന്ന് പറഞ്ഞാൽ ആണുപിടിയായിരുന്നു ഇവിടെ. അതുപോലെ നാട്ടിലേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ, ഈ ഭാസ്കര കാരണവരുടെ ഭാര്യ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഫുള്ളോടുകൂടി നാട്ടിലേക്ക് സെറ്റിലായി. അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചും ആ വീട്ടിലേക്ക് ആണുങ്ങൾ കയറി ഇറങ്ങുന്ന ഒരു അവസ്ഥ, ചോദ്യം ചെയ്ത് അദ്ദേഹത്തെ തല്ലുക. അങ്ങ് അദ്ദേഹമല്ലേ ഇവളെ കൊല്ലണമെന്ന് ചിന്തിക്കേണ്ടത് ശരിക്കും.
പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഈ ബംഗ്ലാവിന് പ്രത്യേകതയുള്ള ബംഗ്ലാവായിരുന്നു. അതായത് ഭയങ്കര സെക്യൂർഡ് ആയിട്ടുള്ള ബംഗ്ലാവാണ്. പുറത്തു നിന്ന് ഒരാൾക്കും അതിനകത്ത് കയറാൻ പറ്റില്ല.
അതെ, അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളുടെ സഹായം തേടി.
അതെ,
അന്ന് ഈ ഫേസ്ബുക്കും വാട്സപ്പും ഒന്നുമില്ല, ഓർക്കൂട്ട് വഴി പരിചയപ്പെട്ട സുഹൃത്തുക്കൾ അല്ലേ?
ഓർക്കുട്ട് അന്ന് നമുക്കൊക്കെ ഓർക്കുട്ട് അക്കൗണ്ടുള്ള സമയമാണ്. 2000 കാലഘട്ടമായിരുന്നു, 2000 2009 കാലഘട്ടം. ആ സുഹൃത്ത്, അതിൽ പരിചയപ്പെട്ട സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, കാമുകൻ, എന്തോ ഒരു ഭാസി അല്ലേ?
അതെ
ആ യെസ്, ആ ഭാസി ബഷീർ.
അതെ, ഭാസി ബഷീറോ അങ്ങനെ എന്തോ ആണോ പേര്?
അപ്പൊ അദ്ദേഹത്തോടൊപ്പം ജീവിക്കാൻ അല്ലെങ്കിൽ അയാളോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്തതെന്നാണ്.
അല്ല, ജീവിക്കാന്ന് പറയാൻ പറ്റില്ല, അതേസമയം മറ്റൊരു കാമുകനുണ്ടായിരുന്നു.
അല്ല, ഇതൊക്കെ ഒന്ന് ഒതുങ്ങി. ഇവർക്ക് ഒരുപാട് കാമുകന്മാരുണ്ട്.
അതെ,
ഇവരെ പലയിടത്തും വെച്ച് പല പ്രശസ്തരായിട്ടുള്ള സീരിയൽ നടന്മാരോടൊപ്പവും
സുഖം തേടുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെ
സിനിമാ നടന്മാരോടൊപ്പം പല ഹോട്ടലുകളിലും മൂന്നാറും ഒക്കെ വെച്ച് കണ്ടതായിട്ട് തെളിവുകളുണ്ട്.
അതെ.
പോലീസിനോട് ഇവർ പലതും സമ്മതിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇത്രയൊക്കെ പുറത്തുനിന്ന് ദുർനടപ്പുണ്ടാക്കി, ഇത്രയൊക്കെ സ്റ്റാമ്പ്, ഒരു ഞാൻ ഇങ്ങനെയാണെന്നൊരു അറിവോടുകൂടി ജയിലറയിലേക്ക് ഉള്ളിൽ പോയ ഷെറിൻ അവിടെ എങ്ങനെ നല്ല നടപ്പുകാരി ആയെന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ നിയമവ്യവസ്ഥയുടെ വൃത്തികെട്ട ഒരു മുഖമല്ലേ അത് ചോദിച്ചാൽ.
അതല്ല, പറഞ്ഞു കേട്ടത് ജയിലിലും വളരെ VVIP പരിഗണനയായിരുന്നു. കുളിക്കാൻ ലക്സ് സോപ്പ് അല്ലെങ്കിൽ ഡോവ്, ഫോണ്.
സോ ഫോൺ ഉപയോഗിക്കാമായിരുന്നു.
പിന്നെ ഇപ്പൊ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ഈ ഉത്തരവ് വന്നു, പുറത്തിറങ്ങാനുള്ള ഉത്തരവ് വന്നപ്പോ കണ്ണൂർ ജയിലിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ ഇപ്പൊ അവിടെ ഇല്ല ആള്, പുള്ളി പരോളില്ല. അപ്പൊ ഈ ഒരാളെ കൊന്ന് ഇത്തരത്തിൽ കൊന്നു തള്ളിയിട്ട് ഇങ്ങനെയൊരു ലേഡിക്ക് ഇത്രമാത്രം സൗകര്യങ്ങൾ ലഭിക്കണമെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടികളുടെയും ഭരിക്കുന്ന സർക്കാരിന് വളരെ താല്പര്യമാണ്.
VIP. വളരെ താല്പര്യമാണ്, കാരണം താല്പര്യമാണെന്നാണ് നമ്മൾ കേട്ടത്.
അത് പ്രത്യേകിച്ച് ഒരു മന്ത്രിക്ക് പ്രത്യേക താല്പര്യമാണെന്നാണ് കേട്ടത്. ആ മന്ത്രി നേരത്തെ തന്നെ സ്ത്രീ വിഷയങ്ങളിലൊക്കെ തന്നെ ഒരു അഗ്രഗണ്യനാണ്, പ്രഗത്ഭനാണ്.
അതെ, പ്രഗത്ഭന.
അതുകൊണ്ട് അങ്ങനെ തള്ളിക്കളയാനും സാധിക്കില്ല.
അതെ, ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഒരു ആളെ പുറത്തേക്ക് കിട്ടിക്കഴിഞ്ഞാൽ പല പപ്പന്മാർക്കും ഇനി ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും അല്ലേ? അങ്ങനെ പറയാം അല്ലേ?
അതെ, വമ്പൻ, അതെ, ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കാം.
അപ്പൊ
എനിവേ, എന്തായാലും ഈ ഷെറിനെ സംബന്ധിച്ചിടത്തോളം 14 വർഷം കോടതിയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത് നല്ല നടപ്പും, അതോടൊപ്പം ഷെറിന്റെ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മകനുണ്ടത്രേ. കാരണം പുള്ളിക്കാരി മകനെ കുറിച്ച് ഭയങ്കര ഉത്തരവാദിത്തമുള്ള അമ്മയായതുകൊണ്ടാണല്ലോ ഈ പരിപാടിക്കൊക്കെ പോയത്. അതുകൂടാതെ ഈ കാരണവർ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭർത്താവിനെയും ഈ മാനസികാസ്വാസ്ഥ്യമുള്ള ഭർത്താവിനെയും ഈ കുട്ടിയെയും സഹോദരങ്ങൾ അമേരിക്കയ്ക്കും കൊണ്ടുപോയി. ഇപ്പൊ അമേരിക്കയിൽ മകൻ മുതിർന്നു. അപ്പൊ അമേരിക്കയിൽ ആ കുട്ടി മുതിർന്ന് നല്ല സമാധാനത്തോടെ ജീവിക്കുകയാണ്. അവനെ നാട്ടിലേക്ക് കൊണ്ടുവന്നാൽ അവന്റെ അമ്മ ഇങ്ങനെയാണെന്ന് ലോകം ഈ പറയുന്ന അവൻ സ്വയം തിരിച്ചറിവുണ്ടാവുമല്ലോ, അവൻ തലകുനിച്ച് നടക്കേണ്ടി വരുമല്ലോ.
തീർച്ചയായും. പ്രത്യേകിച്ച് കോടതിയൊക്കെ പരിഗണിക്കുമ്പോഴേ ഇപ്പൊ ഈ ഇതിൽ മാതൃത്വം പരിഗണിച്ചു എന്നൊക്കെ. മാതൃത്വം എന്ന് പറഞ്ഞാൽ മക്കളെ മക്കളെ പ്രസവിച്ച എല്ലാവരും മാതാവാവോ?
അവർക്ക് മാതൃത്വം ഉണ്ടോ? ഒരിക്കലും ഇല്ല.
മക്കളെ കൊല്ലുന്നല്ലേ?
നമ്മുടെ നാട്ടിൽ ഇന്ന് നല്ല പണ്ടത്തെ പോലെ സ്ത്രീജന്മം പുണ്യജന്മം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
അല്ലേ?
അത് 80 നമ്മൾ ജനറലൈസ് ചെയ്യുമല്ല, 100 അമ്മമാരെ എടുത്താൽ അതിൽ 80% അമ്മമാരും ത്യാഗികളാണ്, അവർക്ക് മക്കളോട് സ്നേഹം ഉണ്ടില്ലെന്നല്ല. പക്ഷെ അതിൽ 20% വെരി വെരി ഡേഞ്ചറസ് ആണ്. അതായത് മക്കളെ എന്താ പറയുന്ന ഈ നായ പ്രസവിക്കുന്ന പോലെ പ്രസവിക്കുക, നായ്ക്കുട്ടികൾ പോലും ചെയ്യില്ല. സ്വന്തം മക്കളെ ഏതെങ്കിലും നായ്ക്കുട്ടി കടിച്ചു കൊല്ലുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനുഷ്യരിൽ ഗണത്തിൽപ്പെട്ട അമ്മമാർ അങ്ങനെയല്ല ചെയ്യുന്നത്. എറിഞ്ഞു കൊല്ലുക, പ്ലാസ്റ്റിക് കവറിലാക്കി കുഴിച്ചിടുക, തല്ലിക്കൊല്ലുക, കെട്ടിടത്തിന്റെ മേളിൽ നിന്ന് എറിഞ്ഞു കൊല്ലുക, ഇതൊക്കെ ചെയ്യും. ഇതൊക്കെ ചെയ്യുന്നവരാണ് ഇന്നത്തെ മലയാളി അമ്മമാർ, അതിലൊരു സംശയവുമില്ല. ഇനി കറി വെച്ചെന്നാണോ തിന്നുന്നത് മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് അമ്മ മഹത്വത്തെക്കുറിച്ചൊന്നും പറയാതില്ല.
തീർച്ചയായും.
കോടതിക്ക് ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും നല്ല രീതിയിലായിരിക്കും നടന്നു അതെ, നല്ല നടപ്പ്, ആ നടപ്പ് കണ്ടത് ചിലപ്പം അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജയിലിലെ ചില ഉദ്യോഗസ്ഥരൊക്കെ ആ നടപ്പ് കണ്ടിട്ടുണ്ട്.
നല്ല സ്വാധീനമാണ് അകത്തും, നല്ല നടപ്പ്.
രാത്രി കാലങ്ങളിൽ സെല്ലിൽ ഉണ്ടാവാത്ത
രാത്രികാലങ്ങളിൽ പല ജയിൽ ഉദ്യോഗസ്ഥരുടെയും ഉണ്ടാവാറില്ല, പുള്ളിക്കാരത്തി സെല്ലിൽ ഉണ്ടാവാറില്ല, പല ഓഫീസ് റൂമുകളിലായിരിക്കുമെന്നാണ് പറയുന്നത്.
അങ്ങനെയൊക്കെ കേട്ടിട്ട് അതെ, ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന വനിതാ സെല്ലിൽ ഉണ്ടായിരുന്ന ആളുകൾ പിന്നെ പുറത്തിറങ്ങിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവരെ പല പോലീസ് ഉദ്യോഗസ്ഥരും വാഹനങ്ങൾ കയറ്റി എവിടെയൊക്കെയോ കൊണ്ടുപോയി അങ്ങനെയൊക്കെയാണ് പിന്നീട് തിരിച്ചു വരാറെന്നൊക്കെ. അപ്പൊ എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? സത്യത്തിൽ ഒരു കൊലപാതകമൊക്കെ നടത്തി കഴിഞ്ഞ് മാതാവാണ്, നല്ല നടപ്പാണ് എന്നൊക്കെ പറഞ്ഞ് സർക്കാരിന് എന്താണ് ഇത്ര താല്പര്യം എന്നാണ് അല്ലേ?
അതെ, മന്ത്രിസഭയാണല്ലോ ഇത്, മന്ത്രിസഭയാണ് ഇത് ഏറ്റെടുത്ത് ഇളവ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഒരു മന്ത്രിസഭയ്ക്ക് അല്ലേ, ഒരു മന്ത്രിസഭയാണ് തീരുമാനിക്കുന്നത്. അതെ, ഏറ്റവും വളരെ മ്ലേച്ഛമായ പരിപാടി എന്നേ പറയും.
ഓ,
മ്ലേച്ഛൻ എന്ന വാക്കിന്റെ അർത്ഥം അല്ലേ?
ഇത്രയും വിവാദപരമായിട്ടുള്ളൊരു കൊലപാതകം നടത്തിയ സ്ത്രീ ഇനിയിപ്പോ കൂടത്തായി ജോളിയും ഇതുപോലെ ഇറങ്ങുമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം.
ആയിരിക്കും
എന്തായാലും നമ്മുടെ മന്ത്രിസഭ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇനിയും ഇതൊക്കെ തുടരട്ടെ. എന്തായാലും നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ ഗോതയിൽ കാണാം അല്ലേ ഷീത്തെ?
തീർച്ചയായും.